നിങ്ങൾക്കറിയോ, അങ്ങനെ ഇട്ടൊരാളുണ്ട്. കുരുക്ഷേത്ര യുദ്ധഭൂമിയില് ശരശയ്യയിൽ കിടന്നു ഭീഷ്മാചാര്യര്. ശരശയ്യയിൽ കിടന്നിട്ടും ഉത്തരായണം കാത്തു കിടക്കുകയാണ്, മരണമുണ്ടാകുന്നില്ല, ഉത്തരായണത്തിലേ മരിക്കൂ എന്നാണ് എല്ലാവരുടെയും വിചാരം. അപ്പോഴാണ് ആ ധർമ്മപുത്രരും ഭഗവാനുമായിട്ട് ആ കുരുക്ഷേത്ര ഭൂമിയിൽ ഗുരുനാഥന്റെ അനുഗ്രഹത്തിനായി ചെല്ലുന്നത്. അനുഗ്രഹത്തിനായി ചെല്ലുന്ന സമയം ഭീഷ്മാചാര്യര് ശരശയിൽ കിടന്നുകൊണ്ട് ചോദിക്കുകയാണ്, എന്തിനാണ് ഈ ഉത്തരായണം കാത്ത ഞാൻ കിടക്കുകയാണെന്ന് നാട്ടുകാരെ കൊണ്ട് രാജ്യസഭ സഭയിലും ഒക്കെ അറിയിക്കുന്നത്, എന്നെ അങ്ങ് എടുത്തുകൂടെ എന്ന് ചോദിക്കാൻ പറയുമ്പോ അന്നേരം പറയുവാണ് ഭഗവാൻ, പറയേണ്ട കാര്യം പറയേണ്ടവനോട് പറയേണ്ടതുപോലെ പറയേണ്ട സമയത്ത് പറഞ്ഞു കൊടുക്കാന്നതിന്റെ കാരണമാണ് ഇന്നിങ്ങനെ കിടക്കേണ്ടതോ. അത്.